നമസ്കാരം. ഇന്നലെ അർദ്ധരാത്രി മുതൽ maharashtra തീരപ്രദേശത്ത് കോസ്റ്റ് ഗാർഡിൻ്റെ വലിയ പരിശോധന നടക്കുകയാണ്. വലിയ ജാഗ്രതാ നിർദ്ദേശം കോസ്റ്റ് ഗാർഡിനും മറ്റ് ചില ഏജൻസികൾക്കും നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര ഏജൻസികളടക്കം maharashtra തീരപ്രദേശത്ത് പ്രത്യേക പരിശോധനയും ജാഗ്രതയും നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി maharashtraയുടെ തീരത്ത് ഒരു ബോട്ട് കണ്ടെത്തിയതാണ്. സംശയാസ്പദമായ സാഹചര്യത്തിലാണ് ഈ ബോട്ട് കണ്ടെത്തിയത്. maharashtraയുടെ റായ്ഗഡ് തീരത്തിൽ നിന്നും ഏതാണ്ട് രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രം അകലെയാണ് ഈ ബോട്ട് കണ്ടെത്തിയത്. ഈ മത്സ്യത്തൊഴിലാളികളാണ് ഈ ബോട്ട് ആദ്യമായി കാണുന്നത്. വിദേശ ബോട്ടാണ് എന്ന സൂചനയാണ് മത്സ്യത്തൊഴിലാളികൾ നൽകുന്നത്. ഇതനുസരിച്ചിട്ടുള്ള തെരച്ചിൽ ഇന്നലെ തന്നെ ആരംഭിച്ചിരുന്നു. പക്ഷേ കടൽ പ്രക്ഷുബ്ധമായിരുന്നു. വലിയ കാറ്റും തിരമാലകളും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ഈ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോഴും ആ തെരച്ചിൽ തുടരുകയാണ്. ഇതുവരെ ഈ ബോട്ടുമായി ബന്ധപ്പെട്ട സൂചനകളൊന്നും തന്നെ കോസ്റ്റ് ഗാർഡിനോ മറ്റ് ഏജൻസികൾക്കോ ലഭിച്ചിട്ടില്ല. എന്തായാലും നിരീക്ഷണ വിമാനങ്ങളടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഡ്രോണുകളടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് maharashtraയുടെ തീരത്ത് വലിയ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ കാരണം എന്നത് ഈ വിദേശ ബോട്ടാണ്. ഏത് ബോട്ടാണ് ഈ രീതിയിൽ ഈ റായ്ഗഡ് ജില്ലയോട് ഏറ്റവും അടുത്ത് തീരത്ത് നിന്നും വെറും രണ്ട് കിലോമീറ്റർ രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് ഈ ബോട്ടിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. റായ്ഗഡ് തീരം എന്ന് പറയുന്നത് തന്നെ തന്ത്രപ്രധാനമായ ഒരു തീരപ്രദേശമാണ്. കാരണം ഇത് റായ്ഗഡിൻ്റെ തൊട്ടടുത്ത് അല്ലെങ്കിൽ ഈ തീരപ്രദേശത്ത് നിന്നും കരമാർഗം ഏത് ദിശയിലേക്ക് വേണമോ maharashtraയുടെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് കടക്കാൻ കഴിയും. പൂനെയിലേക്കും അതുപോലെ തന്നെ മുംബൈയിലേക്കും ഒക്കെ കടക്കാൻ കഴിയും. നവി mumbai ഈ ഭാഗങ്ങളിലൊക്കെ എത്രയും വേഗം എത്തിച്ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ റായ്ഗഡ് ജില്ലയും അതോടൊപ്പം തന്നെ അതിൻ്റെ സമീപ പ്രദേശത്തുള്ള രത്നഗിരി ജില്ലയിലും നിബിഡമായ വനപ്രദേശങ്ങളുണ്ട്. ഇവിടങ്ങളിലൊക്കെ കടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റായ്ഗഡ് തീരത്ത് ഒരു വിദേശ ബോട്ട് എന്ന വാർത്ത വലിയ വാർത്താ പ്രാധാന്യം നേടുന്നതും സുരക്ഷാ ഏജൻസികൾ അതീവ ഗൗരവത്തോടുകൂടി തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നതും. നമുക്കറിയാം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്നെത്തിയ തീവ്രവാദികളുടെ സംഘം എത്തിയത് തീരത്ത് തീരപ്രദേശം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. മുംബൈയിലേക്ക് അവർ കടൽ മാർഗമാണ് എത്തിയത്, ബോട്ടിലൂടെയാണ് അവർ എത്തിയത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാനമായ രീതിയിൽ റായ്ഗഡ് തീരത്ത് ഒരു ബോട്ട് ഇത്തരത്തിൽ അടിഞ്ഞിരുന്നു. ഈ ബോട്ട് ബോട്ടിൽ നിന്നും ആരും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ബോട്ട് തീരത്തേക്ക് അടിയുമ്പോൾ അതിൽ നിറയെ ആയുധങ്ങളായിരുന്നു. എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള നിർണായകമായ വളരെ അതീവ ഗൗരവമുള്ള ആയുധങ്ങളാണ് അതിലുണ്ടായിരുന്നത്. ഇതടക്കം ഈ രണ്ട് സംഭവങ്ങളടക്കം ഉള്ളതുകൊണ്ട് തന്നെ മുംബൈ ഭീകരാക്രമണം അതിലേറ്റവും പ്രധാനമാണ്. ഈ ഭീകരന്മാർ എത്തിയത് പാകിസ്ഥാനിൽ നിന്നും ഗുജറാത്ത് തീരം വഴി ഈ കടൽ തീരത്തു കൂടിയാണ് എത്തിയത്. അതിനുശേഷമാണ് മുംബൈയിൽ വലിയ ആക്രമണം, രാജ്യം കണ്ട ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണം അന്ന് നടത്തിയത്. ഇന്നിപ്പോൾ റായ്ഗഡ് ജില്ലയിൽ ഇങ്ങനെ ഒരു വിദേശ ബോട്ട് എത്തി നിൽക്കുമ്പോഴും ഇത്തരത്തിലൊരു സാഹചര്യവും സംശയവുമാണ് എല്ലാവരിലും ഉണരുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സാഹചര്യമാണ്. ഇന്ത്യ പാകിസ്ഥാന് കൃത്യമായ തിരിച്ചടി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കും പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കും വ്യോമത്താവളങ്ങളിലേക്കും ഒക്കെ വലിയ രീതിയിലുള്ള ആക്രമണം ഇന്ത്യ നടത്തിയിരുന്നു. ഈ ആക്രമണത്തിന് ശേഷമാണ് ഒരു വലിയ ജാഗ്രതാ നിർദ്ദേശം രാജ്യമെങ്ങുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് തീരത്ത് അവിടെ നിന്നും വെറും രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രം അകലെ വിദേശ ബോട്ട് കണ്ടെത്തി എന്ന വാർത്ത അതീവ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നതും ഇപ്പോഴും കോസ്റ്റ് ഗാർഡും മറ്റ് ഏജൻസികളും തിരച്ചിൽ തുടരുന്നതും. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.